നൈറ്റിംഗേൽ മിനിസ്ട്രിയുടെ സഹായധന വിതരണവും ഫാദർ ജോൺസൺ തോട്ടത്തിലിന്റെ ജൂബിലിയും ആഘോഷിച്ചു. തലശ്ശേരി അതിരൂപത വൈദികനായ ഫാദർ ജോൺസൺ തോട്ടത്തിലിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച നൈറ്റിംഗേൽ മിനിസ്ട്രിയുടെ സഹായധന വിതരണം തലശ്ശേരി സന്ദേശഭവനിൽ നടത്തപ്പെട്ടു. അതിരൂപതയിലെ 100ഓളം വിദ്യാർത്ഥികൾക്ക് പഠനത്തിനാവശ്യമായ സഹായധനമാണ് വിതരണം ചെയ്തത്. തലശ്ശേരി സന്ദേശഭവനിൽ നടത്തപ്പെട്ട മീറ്റിംഗിൽ തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി, രൂപത ചാൻസലർ ഫാദർ ജോസഫ് മുട്ടത്തുകുന്നേൽ, രൂപത പ്രൊക്കുറേറ്റർ ഫാദർ ജോസഫ് കാക്കരമറ്റത്തിൽ, അതിരൂപത vice chancellor father Joseph Rathappillil, Sandeshabhavan director father Philip Kaviyil എന്നിവർ സംബന്ധിച്ചു. മീറ്റിംഗിൽ 100ഓളം വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും സംബന്ധിക്കുകയും സഹായധനം സ്വീകരിക്കുകയും ചെയ്തു.
ജോൺസൺ അച്ഛന്റെ ദീർഘവീക്ഷണവും ക്രാന്തദർശനവും അതുപോലെ കരുണാർദ്രമായ ഇടപെടലുമൊക്കെയാണ് ഈ ഒരു മിനിസ്ട്രിക്ക് വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്നത്. കാരണം അച്ഛൻ ചെയ്യുന്നത് ഇതൊരു ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ടല്ല മനസ്സിലാകുന്നത്. അച്ഛനിങ്ങനെ കുട്ടികളെ പഠിപ്പിക്കാൻ സഹായിക്കുന്നു. പഠിച്ച കുട്ടികളെ സൗജന്യമായിട്ട് അച്ഛൻ ജർമ്മനിയിലെത്തിക്കുന്നു. ആ ജർമ്മനിയിലെത്തി അവർക്ക് ശമ്പളം കിട്ടി തുടങ്ങുമ്പോൾ അവരോട് അടുത്ത ഇങ്ങനെ ഒരു കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് വാസ്തവത്തിൽ ഈ ഒരു സംരംഭം മുമ്പോട്ട് പോകുന്നത്. അപ്രകാരം ചെയ്യുമ്പോൾ നമ്മൾ നന്മ സ്വീകരിക്കുന്നവർ മാത്രമായാൽ പോരാ, നമ്മൾ നന്മ ചെയ്യുന്നവരുമായിരിക്കണം. അപ്പോഴാണ് നന്മയുടേതായ ഒരു വലിയ ഒരു വലയം നമുക്ക് ചുറ്റും രൂപപ്പെടും. നമ്മളെല്ലാവരും ഒരുപാട് മനുഷ്യരുടെ സഹായം സ്വീകരിച്ചു വളർന്നവരും. സഹായം സ്വീകരിക്കുക എന്ന് പറയുന്നത് മോശം കാര്യമല്ല. നമ്മളെല്ലാവരും സഹായം സ്വീകരിച്ചു, ദൈവം തമ്പുരാന്റെ സഹായം സ്വീകരിച്ച് നമ്മളെല്ലാവരും ജീവനുള്ളവരായി, അല്ലേ? നമ്മൾ എത്രയോ പേരുടെ സഹായം സ്വീകരിച്ചാണ് നമ്മൾ നമ്മളായി തീർത്തിരിക്കുന്നത്. അത് സാമ്പത്തികമായ സഹായം മാത്രമല്ല, എല്ലാ വിധത്തിലും ഒരുപാട് മനുഷ്യരെ നമ്മളെ പലപ്പോഴായി സഹായിച്ചതിന്റെ അനന്തരഫലമാണ് നമ്മുടെയൊക്കെ ജീവിതം എന്ന് പറയുന്നത് സത്യമാണ്. കൊച്ചായിരുന്നപ്പോൾ വണ്ടിയുടെ മുമ്പിലേക്ക് പോവുക, അങ്ങനെ ഒരു മനുഷ്യൻ ചാടിയെടുത്ത് രക്ഷിച്ചപ്പോൾ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കപ്പെടുകയും അത് സഹായമായി തീരുകയും ആരാന്ന് പോലും നമ്മൾ ചിലപ്പോൾ ഓർക്കുന്നിരിക്കുകയാണ് ചെയ്തത്. പക്ഷേ ആ ഒരു സഹായമാണ് വാസ്തവത്തിൽ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും ജീവിതത്തിലേക്ക് വഴി നടത്തുന്നതും. സമാനമായിട്ട് നമ്മുടെ ജോൺസൺ അച്ഛൻ ചെയ്തിരിക്കുന്ന ഒരു വലിയ സേവനമാണ് ഇപ്രകാരം ഇതിനോടകം അനേകർ ജർമ്മനിലെത്തി പേര് വന്നു.
200ഓളം നേഴ്സുമാരെ 50ഓളം നേഴ്സിംഗ് സ്റ്റുഡൻസിനെയും അവിടെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ജോൺസൺ അച്ഛൻ്റെ ഒരു വലിയ നന്മയാണ്. എന്ന് മാത്രമല്ല, അച്ഛൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ കാണുന്ന ഒരു വലിയ സവിശേഷത എന്ന് പറയുന്നത്, അവിടെ സാധാരണ നമ്മൾ വിദേശത്തേക്ക് പിള്ളേരെ കയറ്റി വിട്ട് കഴിയുമ്പോഴല്ലോ അവരെങ്ങനെ ജീവിക്കുന്നത്, അവർക്ക് തൊഴിൽ നടക്കും എന്നൊക്കെ നമുക്ക് കുറേ ആശങ്കകളുണ്ട്. അപ്പോൾ ജോൺസൺ അച്ഛൻ്റെ പ്രദേശത്ത് എന്ന് കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലായി ഇതെല്ലാം വളരെ സ്ട്രിക്റ്റായിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. ഒരു കുർബാന പോലും മുടക്കാതെ എല്ലാവരും പള്ളിയിൽ വരുന്നു, പിള്ളേരൊക്കെ വേദപാഠത്തിന് വരുന്നു. അതുപോലെ വളരെ സ്ട്രിക്റ്റായിട്ട് കാര്യങ്ങൾ നിശ്ചിത സമയത്ത് കുമ്പസാരിക്കുക, അങ്ങനെയുള്ള ഒരു പൂർണ്ണമായ അച്ചടക്കത്തിലാണ് അവിടുത്തെ കുടുംബങ്ങളൊക്കെയും ജീവിക്കുന്നത് എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യം. ജർമ്മനിയിൽ പോയി കുറേ കാശുണ്ടാക്കുക മാത്രമല്ല, ജർമ്മനിയിൽ പോയാൽ നമ്മുടെ വിശ്വാസവും ജീവിത മൂല്യങ്ങളും നഷ്ടപ്പെടുത്താതെ ജീവിക്കേണ്ടതുണ്ട് എന്നുള്ള ബോധ്യം പകരാനും കൂടി അച്ഛന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഈ അവിടുത്തെ ആളുകളെല്ലാവരും ഇത്രമേൽ ജനറസായിട്ട് ഔദാര്യപൂർവ്വം പുതിയ പുതിയ ആളുകളെ കണ്ടെത്താനും പഠിപ്പിക്കാനുമുള്ള കഴിയുന്നത്.
പ്രിയപ്പെട്ടവരെ, സാമ്പത്തിക പരാധീനത അനുഭവിക്കുന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ പഠനത്തിനായി സഹായിക്കുന്ന ഒട്ടനവധി പദ്ധതികൾ തലശ്ശേരി അതിരൂപതയിലുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ് നൈറ്റിംഗൽ മിനിസ്ട്രി എന്ന പേരിലുള്ള, പ്രത്യേകിച്ച് നേഴ്സിങ്ങിന് അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാ വർഷവും അവർക്ക് 50,000 രൂപ, ചിലർക്ക് 40,000 രൂപ, മറ്റു ചില കുട്ടികൾക്ക് അവരുടെ പഠനത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് 30,000 രൂപ എന്ന രീതിയിൽ കൊടുക്കുന്ന ഒരു സഹായ പദ്ധതിയാണിത്. നമ്മുടെ തലശ്ശേരി അതിരൂപതാംഗമായ ബഹുമാനപ്പെട്ട ജോൺസൺ തോട്ടത്തിൽ അച്ഛനാണ് ഈ നൈറ്റിംഗൽ മിനിസ്ട്രിയുടെ കാര്യങ്ങൾ ക്രമീകരിക്കുന്നത്. അതിരൂപതയിൽ നിന്ന് സഹായിച്ച് പ്രത്യേകിച്ച് ജോൺസൺ അച്ഛൻ്റെ കെയറോപ്പിൽ ജർമ്മനിയിലൊക്കെ എത്തിയിരിക്കുന്ന നമ്മുടെ കുട്ടികൾ, അവരുടെ സഹായിക്കാനുള്ള സന്മനസ്സിൽ നിന്നാണ് ഈ നൈറ്റിംഗൽ മിനിസ്ട്രിയുടെ കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. 98ഓളം കുട്ടികളാണിപ്പോൾ ഈ പദ്ധതിയിലുള്ളത്. തലശ്ശേരി അതിരൂപതയുടെ ഒരു ജീവകാരുണ്യ മുഖമായിട്ട് നൈറ്റിംഗൽ മിനിസ്ട്രി മാറിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മലയോര പ്രദേശത്ത് നമ്മുടെ ഒട്ടനവധി കുടുംബങ്ങളിൽ വളരെ സാമ്പത്തികമായി വിഷമിക്കുന്ന കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങൾ അത് പഠിച്ച് രക്ഷപ്പെട്ട് അവർ കുടുംബത്തിൽ താങ്ങായി മാറാൻ ഈ നൈറ്റിംഗൽ മിനിസ്ട്രി അത് വലിയ കാരണമായിട്ട് മാറുന്നുണ്ട്. തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിൻ്റെ പ്രത്യേക താല്പര്യം ഈ പദ്ധതിക്ക് പിന്നിലുണ്ട്.
നമ്മുടെ കർഷകരായ മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങൾ അവർ പഠിച്ച് അവരുടെ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നേഴ്സിംഗ് മേഖലയിലേക്കൊക്കെ പോകാനുള്ള വലിയ സാധ്യതകൾക്ക് രൂപത ഒത്തിരി സഹായിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണിത്. നമ്മുടെ മലയോര പ്രദേശത്തെ ഒട്ടനവധി കുടുംബങ്ങൾക്ക് ഈ സഹായ പദ്ധതി ലഭിക്കുന്നുണ്ട്. നൈറ്റിംഗേൽ മിനിസ്ട്രി കൂടാതെ തന്നെ നമുക്ക് മറ്റ് പല സ്കീമുകളിലായിട്ട് നമ്മുടെ കുട്ടികൾ 250ഓളം കുട്ടികളെ നേഴ്സിങ്ങിനൊക്കെ ആയിട്ട് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. തലശ്ശേരി അതിരൂപത 2025 സമുദായ ശാക്തീകരണ വർഷമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ പ്രത്യേകിച്ച് പാവപ്പെട്ടവരെയും വിഷമിക്കുന്നതുമായ കുടുംബങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്. അതിലൊന്നാണ് നൈറ്റിംഗേൽ മിനിസ്ട്രി. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ഈ നൈറ്റിംഗേൽ മിനിസ്ട്രിയുടെ സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഗുണം അനുഭവിക്കുന്ന ആളുകൾ ഒരുമിച്ച് വരികയും അവർക്ക് ഈ പദ്ധതിയിലൂടെയുള്ള സഹായം കൊടുക്കുകയും ചെയ്യാറുണ്ട്. ആളുകൾ എത്തിച്ചേർന്നു. അവർക്ക് അഭിവന്ദ്യ പിതാവിൻ്റെ നേതൃത്വത്തിൽ അവർ ഒരുമിച്ച് കാണുകയും അവർക്ക് ഈ വർഷത്തെ അവരുടെ സഹായം കൊടുക്കുകയും ചെയ്തു. ഈ പദ്ധതിയിലൂടെയൊക്കെ ഒട്ടനവധി ആളുകൾ, നമ്മുടെ തന്നെ ആളുകൾ സഹായിക്കുന്നത് കൊണ്ടാണ്, വിദേശത്തുള്ള ആളുകളുടെ സഹായമല്ല, നമ്മുടെ ആളുകൾ തന്നെ സഹായം മേടിക്കുന്നവർ സഹായം കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് ഏതെങ്കിലുമൊക്കെ രീതിയിൽ പഠന സഹായം കിട്ടി നേഴ്സുമാരൊക്കെയായി ജോലി കിട്ടുന്നവർ അവരുടെ ശമ്പളത്തിൽ നിന്നൊരു ചെറിയ പൈസ മാറ്റി വെച്ച് വീണ്ടും അടുത്ത പാവപ്പെട്ട കുടുംബങ്ങൾ രക്ഷിക്കുന്നൊരു പദ്ധതിയാണിത്. സന്മനസ്സായ ഒത്തിരി പേരുടെ സഹായം ഇതിന് പിന്നിലുണ്ട്. നമുക്ക് പരസ്പരം സഹായിക്കാം, വിഷമിക്കുന്നവരെ നമുക്ക് ചേർത്ത് പിടിക്കാം. ഈ അതിരൂപത, തലശ്ശേരി അതിരൂപത പ്രത്യേകിച്ച് പാവപ്പെട്ട മനുഷ്യരുടെ ഒപ്പമാണ്. അവരുടെ സങ്കടങ്ങളിൽ അതിരൂപതയ്ക്ക് പറ്റും വിധത്തിൽ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നല്ല പദ്ധതിയായിട്ട് ആ നൈറ്റിംഗേൽ മിനിസ്ട്രി മുന്നോട്ട് പോകുന്നുണ്ട്.